ചെയ്യുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതകാലത്ത് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ പൊറുപ്പിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ സുവർണ അവസരത്തിന്റെ ദിവസങ്ങളാണ്, ദിനരാത്രങ്ങളാണ് പാപമോചനത്തിന്റെ ഈ ഒരു 10 ദിനങ്ങൾ എന്ന് പറഞ്ഞാൽ. നമ്മുടെ പാപങ്ങൾ ഒന്ന് കഴുകി കിട്ടാൻ, ഒന്ന് പൊറുപ്പിച്ച് കിട്ടാൻ അള്ളാഹു നമുക്ക് നൽകിയ വലിയ ഒരു അവസരമാണ് ഈ ഒരു 10 ദിനങ്ങൾ എന്നുള്ളത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാടുകളിൽ അല്ലെങ്കിൽ മറ്റുള്ള പരസ്യങ്ങളിലൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്, ഇന്നാലിന്ന ഡേറ്റിന് ഇന്നാലിന്ന സമയത്തിന്റെ ഉള്ളിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര രൂപക്ക് ഇത്രയും വലിയ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള പരസ്യങ്ങൾ നമ്മൾ അറിയാൻ കഴിഞ്ഞാൽ, കേൾക്കാൻ ഇടയായാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ കൃത്യമായ ഡേറ്റ് നമ്മൾ മനസ്സിലാക്കും. കൃത്യമായ ഡേറ്റ്, കൃത്യമായ ദിവസം, ആ ദിവസത്തിലെ ഏത് സമയത്താണ് ഞാൻ ആ കടയിലേക്ക് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റുകൾ ലഭ്യമാവുന്ന സ്ഥലത്തേക്ക് പോകേണ്ടത് എന്നുവരെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി ആ കുറഞ്ഞ ക്യാഷിന് ഒരുപാട് ഉണ്ടാകുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങാൻ വല്ലാത്ത വെമ്പൽ, വല്ലാത്ത അത്യാഗ്രഹം നമുക്കുണ്ടാകും. കാരണം എന്താണ്? അത് ആ സമയത്തെ ലഭിക്കുള്ളൂ, അത് ആ ഡേറ്റിനെ ലഭിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് 10 ദിനങ്ങൾ നൽകി. എന്തിന്? നമ്മുടെ ഈ ഒരു കഴിഞ്ഞ റമളാൻ മുതൽ ഈ ഒരു റമളാനിന്റെ ഇടയ്ക്ക് 11 മാസങ്ങളാണ് ഉള്ളത്. ഈ 11 മാസങ്ങളിൽ ഓരോ ദിവസവും നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട ഹറാം, ചെവി കൊണ്ട് കേട്ട ഹറാം, നമ്മുടെ അവയവത്തിൽ, നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും അവയവങ്ങളെ കൊണ്ട് അള്ളാഹ്ക്ക് നിരക്കാത്ത എന്തെങ്കിലും നമ്മൾ മനുഷ്യ സഹജമായി വന്നു പോയിട്ടുണ്ടാകും. അതെല്ലാം പുറത്തു കിട്ടാൻ വേണ്ടിയാണ് അള്ളാഹു നമുക്ക് സൗഭാഗ്യമായ വലിയ ഒരു അവസരമായ ഈ ഒരു പാപമോചനത്തിന്റെ 10 ദിനങ്ങൾ നമുക്ക് സമ്മാനിച്ചത്. ഈ ഒരു 10 ദിനങ്ങൾ നമുക്ക് നൽകിയിട്ടും നമ്മൾ കൃത്യമായി അതിനെ വിനിയോഗിക്കുന്നില്ലെങ്കിൽ, കൃത്യമായി നമ്മൾ അതിനെ ഈ ഒരു 10 ദിനങ്ങളെ നമ്മൾ മുതലാക്കുന്നില്ലെങ്കിൽ, നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ നാം ഏറ്റവും വലിയ പരാജിതരാണ്. ഒരു അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. ഞാൻ ജീവിതത്തിൽ അള്ളാഹു ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ജീവിതത്തിൽ ചെയ്യും. അള്ളാഹ് പൊരുത്തപ്പെടുകയാണെങ്കിൽ പൊരുത്തപ്പെടട്ടെ, ഇല്ലെങ്കിൽ എനിക്കൊന്നും വിഷയമില്ല എന്നുള്ള ധാരണയോടെ നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ ആളുകളുടെ ലക്ഷണം എന്താണ്? അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ നിസ്കാരങ്ങൾക്ക് പിറകെ നമ്മുടെ സഹോദരന്മാർക്കൊക്കെ അറിയാം, പള്ളികളിൽ ജമാഅത്തിന് പോകുമ്പോൾ അവിടെ നമ്മൾ സലാം വീട്ടി ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്തതിനു ശേഷം നമ്മൾ ഈ ഒരു 10 ദിനങ്ങൾ ചൊല്ലുന്ന ദിക്റാണ് ഏത്? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, എന്റെ തെറ്റുകുറ്റങ്ങൾ പൊറുത്തു തരണമേ. ലോകരക്ഷിതാവായ അല്ലാഹുവേ, എന്റെ പാപക്കറകളൊന്ന് മായ്ച്ചു തരണേ, എന്റെ തെറ്റുകുറ്റങ്ങളൊന്ന് പൊറുത്തു തരണേ എന്ന ദിക്റാണ്. ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ തെറ്റുകൾ നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ഈ ഒരു 10 ദിനങ്ങളെ നമ്മൾ കൃത്യമായി നമ്മൾ മുതലാക്കണം. ഈ ഒരു അവസരത്തെ നന്നായി നമ്മൾ വിനിയോഗിക്കണം. ഇന്ന് പാപമോചനത്തിന്റെ 10-ലെ 4-ാമത്തെ ദിവസമാണ്. ഇനി ഇതാ 6 ദിവസങ്ങളും ഈ മണിക്കൂറുകളും ബാക്കിയാണ്. അതുകൊണ്ട് നല്ലതുപോലെ ഉപയോഗപ്പെടുത്തിക്കോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഏറെ ഗഫാറാണ്, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. 100 പേരെ വന്ന 100 പേരെ കൊന്ന മനുഷ്യനിക്ക് വരെ അള്ളാഹു പൊറുത്തു കൊടുത്തിട്ടുണ്ട്. അതാ നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉഹദ് യുദ്ധത്തിൽ ഇതാ മുഴുവൻ മുസ്ലിമീങ്ങളും സങ്കടമായിരിക്കുന്ന സമയത്ത് അതാ പതിയിരുന്നു കൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹുവിനെ ചാട്ടുളി കൊണ്ട് എറിഞ്ഞുകൊണ്ട് അതാ വഹ്ശി എന്നവര് കൊല ചെയ്തു. വഹ്ശി എന്നവര് അതാ അവിടുത്തെ കുന്തമറിഞ്ഞുകൊണ്ട് കൊലപ്പെടുത്തി. ഈ ഒരു രംഗം, ഈ ഒരു സംഭവം ലോക നേതാവ് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ വേദനപ്പെടുത്തി, വലിയ പ്രയാസമായി, സങ്കടമായി. അങ്ങനെ ഇതാ ഈ വഹ്ശി എന്നവര് കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇസ്ലാം എന്താണ് എന്ന് അദ്ദേഹം പഠിച്ചു. അള്ളാഹു അദ്ദേഹത്തിന് ഹിദായത്ത് നൽകി. അതാ എല്ലാ വിഷയങ്ങളും ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചപ്പോൾ അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കത്തെഴുതി, എനിക്ക് ഇസ്ലാം സ്വീകരിക്കണം, എനിക്ക് ഇസ്ലാം സ്വീകരിക്കണമെന്ന്. ആര്? ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുന്തമെടുത്തുകൊണ്ട്, കുന്തമറിഞ്ഞുകൊണ്ട് കൊല ചെയ്ത ആളാണ് വഹ്ശി എന്നവര്. മുത്തുനബി തങ്ങൾക്ക് വലിയ സങ്കടമായ സംഗതിയാണ്. അങ്ങനെ കൊല ചെയ്ത ഈ വഹ്ശി എന്നവര് പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? പക്ഷേ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചപ്പോൾ യഥാർത്ഥ സത്യദീനായ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിലേക്ക് വഹ്ശി എന്നവരങ്ങ് അതാ ഇസ്ലാമിലേക്കങ്ങ് ഇസ്ലാം എന്ന് പറയുന്ന മത വിശ്വസിച്ചപ്പോൾ അദ്ദേഹം തൗബ ചെയ്തു. തെറ്റുകുറ്റങ്ങൾ അദ്ദേഹത്തിന് വലിയ ഖേദ പ്രകടനമുണ്ടായി. അദ്ദേഹം തൗബ ചെയ്തപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. അള്ളാഹു അദ്ദേഹത്തിന് മാപ്പ് നൽകി. മുത്തുനബി തങ്ങൾക്ക് സങ്കടമായിട്ടുണ്ട്. പക്ഷെ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ, ചെയ്ത തെറ്റുകൾക്ക് തൗബ ചെയ്തതിന്റെ പേരിൽ അള്ളാഹു പുറത്തു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അള്ളാഹിനോട് നമ്മൾ തൗബ ചെയ്ത് നമ്മൾ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ നമ്മൾ പൊറുപ്പിക്കണം, നമ്മൾ പൊറുപ്പിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എത്ര വലിയ തെറ്റുകൾ ചെയ്താലും പുറത്തു കൊടുക്കുന്നവനാണ് ആര്? സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു തആല. അല്ലാഹു സുബ്ഹാനഹു തആല. അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടണം, നമ്മൾ പൊറുക്കലിനെ തേടണം. വെറും നാവ് കൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് കാര്യമില്ല. ചെയ്ത തെറ്റുകൾ ആലോചിച്ചുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയി, അതെല്ലാം ആലോചിച്ചുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഇങ്ങനെയാകുമ്പോഴാണ് അള്ളാഹു നമുക്ക് പുറത്തു തരിക. ഇന്നമ തൗബ അന്നദം. തൗബ എന്ന് പറഞ്ഞാൽ ഒരു ഖേദമാണ്. മനസ്സിൽ ആത്മാർത്ഥമായ ഖേദമുണ്ടാവൽ തന്നെയാണ് തൗബ. ചെയ്ത തെറ്റുകൾ തെറ്റാണല്ലോ റബ്ബേ, എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയതാണ് അല്ലാ, എനിക്കൊന്ന് പുറത്തു തരണേ എന്നുള്ള ഖേദമുണ്ടായാൽ മതി. ഇതാണ് തൗബ എന്ന് പറഞ്ഞാൽ, ഇതാണ് തൗബ എന്ന് പറഞ്ഞാൽ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ, അല്ലാഹു പുറത്തു തരട്ടെ. ആത്മാർത്ഥമായ തൗബക്ക് നമ്മൾ ചെയ്ത തെറ്റുകൾ ആത്മാർത്ഥമായ ഖേദം അത് അനിവാര്യമാണ്. അല്ലാഹ് അനിവാര്യമാണ്. ആത്മാർത്ഥമായ തൗബക്ക് എന്താണ്? ഖേദം അനിവാര്യമാണ്. നമ്മൾ വെറുതെ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് കാര്യമില്ല, അല്ലേ? നമ്മുടെ ചെയ്ത തെറ്റുകൾ ഒന്ന് ആലോചിച്ചുകൊണ്ട് ആ ചെയ്ത തെറ്റുകൾക്കൊരു ഖേദം വേണം. പടച്ചറബേ, തെറ്റ് പറ്റിപ്പോയതാണ് എന്നുള്ള ഖേദം വേണം. പോയാണ് തൗബ. തൗബ അള്ളാഹു സ്വീകരിക്കുന്നതാണ്, അള്ളാഹു സ്വീകരിക്കുന്നതാ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. ഓ പ്രിയപ്പെട്ട ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ തൗബ ചെയ്യണം, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യണം. നസൂഹ, നല്ല ക്ലിയറായ തൗബയായിരിക്കണം, നല്ല ക്ലിയറായ തൗബയായിരിക്കണം.
നസൂഹായ തൗബ എന്ന് പറഞ്ഞാൽ, ക്ലിയറായ തൗബ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സുകൊണ്ട് ഖേദിക്കലാണ്, നാവ് കൊണ്ട് പൊറുക്കലിനെ തേടലാണ്. ഇനി ഒരിക്കലും ആ ചെയ്ത തെറ്റിലേക്ക് പോകൂല, തിരിച്ച് മടങ്ങൂല എന്നുള്ള ഒരു ദൃഢനിശ്ചയം, ഒരു അസ്മ്, ഒരു അചഞ്ചലമായ തീരുമാനമുണ്ടാകലാണ്. ഇതിനാണ് തൗബ എന്ന് പറഞ്ഞാൽ. ഉത്ലുബു മതാബൻ മിൻ നദാമതി മുഖ്ലിയാ.